Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ദേവികയാണെങ്കിൽ സിദ്ധാർത്ഥന്റെ ഒപ്പം നോമിനേഷൻ കൊടുക്കാൻ പോകാനായിട്ട് തയ്യാറാവുന്നുണ്ട്. അതേസമയം നമ്മളുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ മോളിതിന് നിൽക്കണ്ട, ഞാൻ എന്തായാലും ഇന്നത്തോടുകൂടി പാർട്ടിയിലുള്ള എന്റെ സ്ഥാനങ്ങളൊക്കെ രാജിവെക്കാൻ പോവാണ്, ഇനി ഞാൻ പാർട്ടിയിൽ തുടരുന്നില്ല, എന്റെ വാക്കിന് വിലയില്ലാന്ന് പാർട്ടിക്കാർക്ക് ബോധ്യമായാൽ പിന്നെ ഞാനതിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും അല്ല അച്ഛാ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഇനി മത്സരിക്കാനും നോമിനേഷൻ കൊടുക്കാനും പോകുന്നതെന്ന്. അതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ട് ദേവികയ്ക്ക്. കാരണം നന്ദനാണെങ്കിൽ ദേവികയെ ഇപ്പോൾ വിളിക്കുകയോ അന്വേഷിക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യണില്ല. അതുമാത്രമല്ല, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് നന്ദൻ ഇങ്ങനെ പെരുമാറുന്നതും. അരുന്ധതി ആണെങ്കിൽ ദേവികയെ വിളിച്ചിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അരുന്ധതി ദേവികയെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രഭാവതിയോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രഭാവതിയെ അരുന്ധതി ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തന്നെ പ്രഭാവതി ദേവികയെ മത്സരത്തിൽ നിന്നും പിന്തിരിപ്പിക്കും എന്നുള്ളത് അരുന്ധതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ദേവികയെ വിളിച്ച് അരുന്ധതി നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നതും. അത് കേട്ടതും ദേവികയ്ക്ക് അറിയില്ല പ്രഭാവതിയും അരുന്ധതിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും. അതുകൊണ്ട് ദേവിക അത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനൊപ്പം ദേവിക നോമിനേഷൻ കൊടുക്കാൻ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് രാധികയുടെയും അതുപോലെ തന്നെ മാധവന്റെയൊക്കെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. പിന്നീട് ദേവിക പോകുന്ന നേരത്ത് അരുന്ധതി വിളിക്കുന്നുണ്ട്, എന്താ ഈ ദേവിക കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം, മേഡം ഞാൻ നോമിനേഷൻ കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക, മേഡം അങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുമ്പം, ഞാൻ തൽക്കാലം അങ്ങോട്ട് വരുന്നില്ല, ദേവിക പോകുന്ന വഴിക്ക് എന്റെ വീട്ടിലൊന്ന് കയറ്, എനിക്ക് ദേവികയൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ ഞാൻ അവിടെ ഒന്ന് കയറാം, അച്ഛനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുന്നു. അന്നേരം സിദ്ധാർത്ഥനോട് ചോദിച്ചിട്ട് ദേവിക വിളിക്കാതെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ദേവിക ഫോൺ വെച്ചതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ വിളിച്ചതെന്ന് ചോദിക്കുമ്പം അത് മേഡ വിളിച്ചത്, മേഡത്തിന് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, നമുക്ക് പോണ വഴിക്ക് മേഡത്തിന്റെ വീട്ടിലൊന്ന് കയറിയാലോ അച്ഛാന്ന് ചോദിക്കുമ്പം അതിനെന്താ, ഇനി സമയമുണ്ടല്ലോ, മോളവിടെ കയറി മേഡത്തെ കണ്ട് അനുഗ്രഹം വാങ്ങിയിട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥൻ അരുന്ധതിയുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് കാറ് നിർത്തിയിട്ട് ദേവികയോട് പറയുന്നുണ്ട്, മോള് പോയി വേഗം മേഡത്തെ കണ്ടിട്ട് വാ, ഞാനിവിടെ തന്നെ നിൽക്കാമെന്ന്. അപ്പോൾ അച്ഛൻ വരുന്നില്ലേന്ന് ചോദിക്കുമ്പം ഇല്ല മോളെ, മോള് മാത്രം പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ദേവിക അരുന്ധതിയുടെ അടുത്ത് ചെല്ലുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും എന്റെ വാക്കിന് വില കൽപ്പിച്ച് ദേവിക ഇന്ന് തന്നെ നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായല്ലോ, അതേതായാലും നന്നായി. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ തടസ്സങ്ങൾ പറഞ്ഞാലും ദേവിക ഇതിൽ നിന്നും പിന്മാറരുതെന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇന്നലെ എന്നോട് അമ്മയും രജനി ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പം എന്റെ മനസ്സൊന്ന് പതറിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പിന്മാറണം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. പിന്നെ അച്ഛന്റെ അഭിമാനത്തെക്കുറിച്ച് ഓർത്തപ്പം എനിക്ക് പിന്മാറാനും തോന്നിയില്ല. ഇനിയിപ്പോൾ ഞാൻ ആരെയും വിചാരിച്ചിട്ടല്ല മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഞാൻ എനിക്ക് വേണ്ടി തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചേക്കണേ.
മറ്റുള്ളവർ പറയണ കേട്ട് അവരുടെ താളത്തിന് തുള്ളണ ഒരു പാവയല്ലല്ലോ ഞാൻ, എനിക്കുമില്ലേ മേഡം ഒരു വ്യക്തിത്വം എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ദേവികയിൽ നിന്നും ഇത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും ദേവികയ്ക്ക് ഇത്രയും തൻ്റെ ഇടമൊക്കെ കിട്ടിയല്ലോ, ഉറപ്പായിട്ടും മത്സരിച്ചോ, വിജയം ദേവികയ്ക്കൊപ്പം, എന്തായാലും ദേവികയ്ക്ക് എല്ലാ പിന്തുണയുമായിട്ട് ഞാൻ കൂടെ തന്നെ ഉണ്ടെന്നും പറഞ്ഞ് ധൈര്യമൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ച് വിടുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. പ്രഭാവതി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ദേവിക നോമിനേഷൻ കൊടുക്കാൻ പോയ കാര്യങ്ങളൊന്നും. ഇനിയിപ്പോൾ സിദ്ധാർത്ഥൻ അതിന് സമ്മതിക്കുമോ എന്നുള്ളൊരു ടെൻഷനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഭാർഗവി അങ്ങോട്ട് വരുന്നുണ്ട്. ഭാർഗവി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി പ്രഭ കുഞ്ഞെ, ദേവിക മോള് മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒന്നും അറിയില്ല ഭാർഗവി, ദേവിക മത്സരിക്കുന്നില്ല എന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, പക്ഷേ സിദ്ധാർത്ഥനും കൂടി സമ്മതിച്ചാലേ അവൾ പിന്മാറുള്ളൂ എന്നാണ് പറഞ്ഞേക്കണേ. സിദ്ധുവിനോട് ഞാൻ സംസാരിച്ചു, പക്ഷേ സിദ്ധു ഒരിക്കലും പിന്മാറുമെന്ന് എനിക്ക് തോന്നണില്ല. സിദ്ധു ഞാനുമായിട്ട് വഴക്കിട്ടിട്ടാണ് ഇവിടുന്ന് പോയിരിക്കണേന്ന് പറയുന്നു. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്നാൽ പ്രഭ കുഞ്ഞിന് നടന്ന കാര്യങ്ങളൊക്കെ സിദ്ധാർത്ഥിനോട് പറയാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല ഭാർഗവി, അതങ്ങനെ സിദ്ധുവിനോട് പറയാൻ പറ്റിയൊരു കാര്യമല്ല. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ധു ഉറപ്പായിട്ടും എന്നെ ദേഷ്യപ്പെടും, അതുകൊണ്ട് ഞാനതൊന്നും പറഞ്ഞില്ല എന്ന്. പിന്നീട് പ്രഭാവതി നന്ദനോട് പറയാമെന്നൊക്കെയും ഭാർഗവിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, അതിന് നന്ദുവും ദേവിക്കുഞ്ഞുമായിട്ട് പിണക്കത്തില്ലല്ലേ, പിന്നെ നന്ദമോനോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ അതൊന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല ഭാർഗവി, നന്ദൻ സ്ട്രോങ് ആയിട്ട് ദേവിയോട് മത്സരിക്കരുതെന്ന് പറഞ്ഞാൽ അവൾക്ക് അതനുസരിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് നന്ദുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്നും പറഞ്ഞ് പ്രഭാവതി വേഗം തന്നെ ഫോണെടുത്ത് നന്ദനെ വിളിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ കളക്ട്രേറ്റിൽ നോമിനേഷൻ കൊടുക്കാൻ ചെല്ലുന്ന സമയത്ത് അവിടെ പാർട്ടിക്കാരൊക്കെ ഒരുപാട് തടിച്ചു കൂടിയിട്ടുണ്ട്, അതുപോലെ മാധ്യമപ്രവർത്തകരും ഉണ്ട്. അതെല്ലാം നമ്മളുടെ അരുന്ധതിയുടെയും ത്യാഗരാജൻ്റെയും പ്ലാനാണ്. ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു സമ്മർദ്ദത്താൽ ദേവിക പിന്മാറാൻ തീരുമാനിച്ചാൽ അതൊരിക്കലും നടക്കരുതെന്ന് കരുതി തന്നെയാണ് ഇത്രയും ആളുകളെയൊക്കെ അവിടെ കൂട്ടിയേക്കണേ കേട്ടോ. കാരണം ഇനിയിപ്പോൾ പ്രഭാവതി സ്ട്രോങ് ആയിട്ട് പിന്മാറണമെന്ന് പറഞ്ഞാൽ ദേവികയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥ വരുമല്ലോ. അപ്പോൾ ദേവിക പിന്മാറുവാണെങ്കിൽ തന്നെ അത് സിദ്ധാർത്ഥിന് ഭയങ്കരമായ നാണക്കേട് ഉണ്ടാവുന്ന ഒരു വിഷയമായിട്ട് തീരാൻ വേണ്ടിയാണ് നമ്മളുടെ അരുന്ധതിയും ത്യാഗരാജനും കൂടെ കൂടി അത്രയും അധികം ആളുകളെ അവിടെ കൂട്ടിയിരിക്കുന്നത്. ഇതൊന്നും അറിയാതെയാണ് നമ്മളുടെ സിദ്ധാർത്ഥനും ദേവികയും അങ്ങോട്ട് ചെന്ന് ഇറങ്ങുന്നതും. അത്രമാത്രം ആളെ കണ്ടിട്ട് സിദ്ധാർത്ഥന് തന്നെ അത്ഭുതമാവുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ ദേവികയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ മോളെ, മോളോട് എത്ര താല്പര്യമുണ്ട് ആളുകൾക്കെന്ന്, എന്തോരം ആളുകളെ ഇവിടെ വന്നിരിക്കണേ. ഇതിനു മുമ്പ് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് പോലും ഇത്രയധികം ആളുകൾ ഇവിടെ ഉണ്ടായിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം മോൾ ഉറപ്പായിട്ടും ജയിക്കുമെന്ന്. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമൊന്നും ആവണില്ല. കാരണം ദേവികയുടെ ജീവിതത്തിലാകെ പ്രശ്നങ്ങളായതുകൊണ്ട് ദേവിക ഒരു തണുപ്പ മട്ടിൽ ചിരിക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും ചേർന്ന് ദേവികയെ കളക്ടറുടെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ദേവിക നോമിനേഷൻ്റെ പേപ്പറിൽ ഒപ്പിട്ട് കളക്ടർക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കളക്ടറാണെങ്കിൽ ദേവികയ്ക്ക് എല്ലാ വിജയാശംസകളും നേരുന്നുണ്ട്. ഇതേ സമയം പ്രഭാവതി നന്ദനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് നീ വീട് വരെ വന്നെന്ന് പറയണു. എന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാമെന്ന് പറയുന്നു.
എന്നിട്ട് നന്ദനാണെങ്കിൽ ഓടിപ്പടിച്ച് വീട്ടിലോട്ട് വരുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ദേവിക എന്തായാലും മത്സരിക്കരുത്, ആ കാര്യത്തിൽ നമ്മൾ ഉറച്ചൊരു തീരുമാനം എടുക്കണം, ഇല്ലെങ്കിൽ ദേവിക മത്സരിക്കും, അത് എനിക്ക് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അവൾ മത്സരിക്കുമോ മത്സരിക്കാതെ ഇരിക്കുമോ, മന്ത്രിയാവോ MLA ആവോ എന്തെങ്കിലും ചെയ്തിട്ട് അതിന് നമുക്ക് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം അതങ്ങനെയല്ല നന്ദ, അവൾ മത്സരിക്കാൻ പാടില്ല, അവൾ മത്സരിച്ചാൽ അത് ശരിയാവില്ല, നീ എന്തായാലും എനിക്കൊപ്പം നിൽക്കണം, നമ്മൾ രണ്ടുപേരും ശക്തമായി എതിർത്താൽ ദേവികയ്ക്ക് പിന്മാറാതിരിക്കാൻ പറ്റില്ല, അതിന് അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധുവിനെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, എന്തായാലും നീ ഇപ്പം തന്നെ പോയി ദേവികയെ കാണണമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ നന്ദനാണെങ്കിൽ ദേവികയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ TV on ചെയ്തതും അതിൽ കാണുന്ന ന്യൂസ് കണ്ട് പ്രഭാവതി ഞെട്ടിപ്പോകുന്നുണ്ട്. നമ്മളുടെ ദേവിക കളക്ടറേറ്റിൽ ചെന്ന് ഇറങ്ങുന്നതും രാഷ്ട്രീയക്കാരെല്ലാവരും ചേർന്ന് ദേവികയെ സ്വീകരിച്ച് കളക്ടറുടെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ ചെന്ന് നോമിനേഷൻ ഒപ്പിട്ട് കൊടുക്കുന്നതുമായിട്ടുള്ള സീനുകളാണ് വാർത്തയിൽ കാണുന്നത്. ആ സമയത്ത് പ്രഭാവതിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, എല്ലാം തന്റെ കൈ വിട്ടു പോയിരിക്കണു, ഇനി എന്ത് ചെയ്യും, നോമിനേഷൻ കൊടുത്ത സ്ഥിതിക്ക് ഇനി ദേവികയെ പിന്തിരിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്ന്. ആ സമയത്ത് ഭാർഗവി വന്നിട്ട് എന്താ പ്രഭ കുഞ്ഞേന്ന് ചോദിക്കുമ്പം ഭാർഗവി ഇതേ നോക്കിക്കേ എന്തൊക്കെയാ അതേ കാണണേന്നെന്നും പറഞ്ഞുകൊണ്ട് ദേവികയുടെ ആ ദൃശ്യങ്ങളൊക്കെ ഭാർഗവിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ചതി പറ്റിപ്പോയല്ലോ പ്രഭക്കുഞ്ഞെ, ഇനി എന്ത് ചെയ്യും, എന്നാലും ദേവിമോൾ എന്താ പ്രഭക്കുഞ്ഞിന്റെ വാക്ക് ധിക്കരിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ചോദിക്കുമ്പം അത് മിക്കവാറും സിദ്ധുവിന്റെ നിർബന്ധത്തിനായിരിക്കും, സിദ്ധുവിന് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ ഭാർഗവിന്ന്, എന്തായാലും ഇത് വലിയൊരു ചതിയായി പോയല്ലോ പ്രഭക്കുഞ്ഞെ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണു. ഇതേ സമയം നമ്മളുടെ രാധികയും മാധവനും ശാരികയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ദേവികയാണെങ്കിൽ നോമിനേഷൻ കൊടുക്കാൻ പോയ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ചേച്ചി നോമിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളുടെ നന്ദന അങ്ങോട്ട് ചെല്ലണത്. നന്ദനെ കണ്ടതും രാധിക ആ നന്ദമോനാണോ വാ ഇറങ്ങി വാ എന്ന് പറയുമ്പം അവളില്ല ഇവിടെ, അവളെ ഇങ്ങോട്ട് വിളിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് മോളിവിടെ ഇല്ല, മോള് നോമിനേഷൻ കൊടുക്കാൻ പോയേക്കോ എന്ന് പറയുന്നു. അത് കേട്ടതും നന്ദൻ ചോദിക്കുന്നുണ്ട്, അപ്പം അമ്മ പറഞ്ഞതല്ലേ അവളോട് മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന്, പിന്നെ എന്തിനാ അവൾ നോമിനേഷൻ കൊടുക്കാൻ പോയെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, സിദ്ധാർത്ഥൻ സാറ് വന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയതാ, മോൾ ഒരുപാട് പറഞ്ഞതാ മത്സരിക്കണില്ല എന്ന്, പക്ഷേ സിദ്ധാർത്ഥൻ സാറ് സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് മോള് പോയെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് രാധിക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവളിനിപ്പോൾ ഇലക്ഷനിൽ മത്സരിക്കുമോ MLA ആവോ മന്ത്രിയാവോ മുഖ്യമന്ത്രിയാവോ എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനി ഞാനും അവളുമായിട്ട് ഒരു ജീവിതം ഉണ്ടാവില്ല, അത് നിങ്ങൾ ഓർത്തു എന്ന് പറഞ്ഞു. ആ സമയത്ത് രാധികയ്ക്കാണെങ്കിൽ ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് രാധിക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇപ്പോൾ പ്രശ്നം, എന്ത് പ്രശ്നത്തിന്റെ പേരിലാണ് മോനെ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പം അമ്മ അവളോട് പ്രത്യേകം പറഞ്ഞതല്ലേ ഈ പ്രാവശ്യം മത്സരിക്കണ്ട, മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന്, എന്നിട്ട് അവൾ അമ്മയുടെ വാക്ക് ധിക്കരിച്ചല്ലേ ഇപ്പം നോമിനേഷൻ കൊടുക്കാൻ പോയത്, അല്ലെങ്കിൽ തന്നെ തോന്നിയ പോലെ നടക്കണ അവളെ എനിക്കിനി ഭാര്യയായിട്ട് ആവശ്യമില്ല എന്ന്. അത് കേട്ടതും നമ്മളുടെ രാധികയാണെങ്കിൽ ആകെ സങ്കടത്തോടുകൂടി മോനേന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതേ സമയം ശാരിക പറയുന്നുണ്ട്, നന്ദേട്ടൻ എന്തൊക്കെയായി പറയണേ, നന്ദേട്ടൻ ചേച്ചിയെക്കുറിച്ചല്ലേ ഇങ്ങനെയൊക്കെ പറയണത്? നന്ദേട്ടന് ചേച്ചിയെ മനസ്സിലാക്കാൻ എത്രയ്ക്കും പറ്റിയിട്ടില്ലേ? ചേച്ചി അങ്ങനെ ഒരു തെറ്റും ചെയ്യൂലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പിന്നെ നന്ദേട്ടൻ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ ചേച്ചി തെറ്റൊന്നും ചെയ്യില്ലെങ്കിൽ അവൾ ഇവിടെ തന്നെ താമസിച്ചോട്ടെ, ഇനി എനിക്ക് അവളെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നന്ദൻ ദേഷ്യപ്പെട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് രാധിക മോനെ മോനെ എന്ന് വിളിക്കുമ്പം ശാരിക പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ മോനെ മോനെ എന്ന് വിളിക്കണേ? ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്തിനാ നന്ദേട്ടൻ ചേച്ചിയെ ഇങ്ങനെ വഴക്ക് പറയണതും ഉപദ്രവിക്കണതും? എന്തായാലും ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല അമ്മേ. നന്ദേട്ടൻ പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ, ഇനി നന്ദേട്ടനെ വിളിച്ചുകൊണ്ട് അമ്മ പുറകെ പോകാനൊന്നും നിൽക്കണ്ട. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെയാണ്. സിദ്ധാർത്ഥനും ദേവിക ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രഭാവതി സിദ്ധാർത്ഥന് ഫോൺ ചെയ്യുന്നുണ്ട്. സിദ്ധാർത്ഥൻ ഫോൺ എടുത്തിട്ട് പ്രഭയാണല്ലോ വിളിക്കണേന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ദേവിക അച്ഛനെന്താ ഫോൺ കട്ട് ചെയ്തതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഫോൺ എടുത്താൽ ശരിയാവില്ല, നമുക്ക് നേരെ വീട്ടിൽ ചെന്ന് പ്രഭയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രഭയെ മനസ്സിലാക്കിക്കാന്ന്. അത് കേട്ടതും ദേവികയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും പ്രഭാവതിയോട് വീട്ടിൽ ചെന്ന് പറയുന്ന സമയത്ത് എന്തായാലും പ്രഭാവതി ദേവികയോട് ദേഷ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. കാരണം അരുന്ധതിക്ക് മുമ്പിൽ തോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ദേവികയോട് മത്സരിക്കണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ വരുന്ന എപ്പിസോഡുകളിൽ എന്തായാലും അരുന്ധതിയും പ്രഭാവതിയും തമ്മിൽ നേരിട്ട് ഫൈറ്റ് ചെയ്യുന്ന എപ്പിസോഡുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.